ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൂരിയുടെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പം അതിനു വേണ്ടി ഒരു പാത്രത്തിലോട്ട് നമ്മൾ അരക്കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അരക്കപ്പോളം തന്നെ ആട്ടയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഗോതമ്പ് പൊടി. അപ്പോൾ എല്ലാം കൂടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് ടോട്ടല്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകമാണ് ഇതിന്റെ ഹൈലൈറ്റ്. കൂടെ തന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂണോളം കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് സാധാരണ നമ്മൾ പൂരിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക ഇതിന്റെ മുകളിലായിട്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റ് മാത്രം ഒന്ന് വെക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിൽ കൂടുതലൊന്നും വേണ്ട. നല്ലപോലെ ഒന്ന് ഓയിലൊന്ന് ഇതിന്റെ മേലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് സോഫ്റ്റായിട്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് പത്തിരി പ്രസ് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പലകയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. രണ്ടായാലും മതി. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരി പ്രസ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ബോൾ വെച്ചിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ പ്ലാസ്റ്റിക് കവർ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടാതെ കിട്ടും. കൂടുതൽ ഓയിലും ചേർത്ത് കൊടുക്കണ്ട, അതുപോലെ തന്നെ പൊടിയും ചേർത്ത് കൊടുക്കണ്ട. അപ്പൊ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഗ്യാസിലോട്ട് ഒരു ഇരുമ്പിന്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് പൂരി അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പൂരി നമ്മൾ സോഫ്റ്റ് ആയിട്ടല്ല കേട്ടോ വറുത്തെടുക്കുന്നത്, കുറച്ച് ക്രിസ്പി ആയിട്ടാണ്. അത് നമ്മൾ പപ്പടമൊക്കെ പൊട്ടിച്ചെടുക്കൂലേ, അതുപോലെ പൊട്ടിച്ചെടുക്കുന്ന രീതിയിൽ ഒരു ഇടുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് ക്രിസ്പി ആകുന്ന രീതിയിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സോഫ്റ്റ് ആയിട്ടല്ല, നമ്മൾ പപ്പടമൊക്കെ പൊട്ടിച്ച് കഴിക്കില്ലേ അതുപോലെ ഒന്നാക്കിയെടുക്കണം. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. കോരി മാറ്റാം. അടുത്തതിട്ട് കൊടുക്കാം.
തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് തീ ഒന്ന് കുറച്ച് വെച്ച് ഒന്ന് ക്രിസ്പി ആക്കി എടുക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. അപ്പോൾ അവസാനത്തേതും നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതും നമ്മുടെ സാധാരണ പൂരിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊന്നും കൂടെ ക്രിസ്പി ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്, സോഫ്റ്റ് ആയിട്ടിരിക്കില്ല. ഇപ്പോൾ നമ്മൾ പപ്പടമൊക്കെ പൊട്ടിക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാൻ നമുക്ക് പറ്റും. ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കണം ഉണ്ടാക്കിയിട്ട്. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത്ര ക്രിസ്പിനെസ് നമുക്ക് കിട്ടില്ല. സാധാരണ പൂരി ഉണ്ടാക്കുന്നത് പോലെ പെട്ടെന്ന് നമ്മൾ എണ്ണയിലോട്ടിട്ട് അതപ്പം തന്നെ വറുത്ത് കോരല്ല. കുറച്ചൊന്ന് ഇടുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വെക്കണം പൂരി എണ്ണയിലോട്ട് ഇടുമ്പോൾ. അല്ലാത്ത സമയത്ത് കുറച്ച് അത് ഇട്ട് കഴിഞ്ഞ ശേഷം കുറച്ച് സിമ്മിലാക്കി വെച്ചിട്ട് നമ്മളിതൊന്ന് കൂടുതലൊന്ന് ഫ്രൈ ആക്കി എടുക്കണം, ഒന്ന് ഒരു ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടി. അപ്പോൾ നമുക്ക് കറിയൊക്കെ ഒഴിച്ച് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ പപ്പടമൊക്കെ പൊട്ടിച്ച് കഴിക്കുന്ന, കറി ഒഴിച്ച് കഴിക്കുന്ന ഒരു ഫീൽ കിട്ടും. അതുപോലെ ഇത് കഴിക്കുമ്പോൾ നമുക്ക് ചെറിയ ജീരകത്തിന്റെ ഫ്ലേവറാണ് കേട്ടോ കൂടുതൽ വരിക. സാധാരണ പൂരിയുടെ ടേസ്റ്റ് ആയിരിക്കില്ല, ചെറിയ ജീരകത്തിന്റെ ടേസ്റ്റ് ആയിരിക്കും കൂടുതലായിട്ട് നിൽക്കുക. കാരണം നമ്മൾ ഇതിലേക്ക് കൂടുതൽ ചേർത്തിരിക്കുന്നത് ചെറിയ ജീരകമാണ്. അപ്പൊ ചെറിയ ജീരകത്തിന്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടമായിരിക്കും കഴിക്കാൻ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് ചിക്കൻ കറി, മുട്ടക്കറി അതിലോട്ടൊക്കെ ബെസ്റ്റ് ആയിരിക്കും ഇത്. അതുപോലെ ഇന്ന് നമ്മൾ ഒരുപോലെ പൂരി ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല ഇതുപോലെ വ്യത്യസ്തമായിട്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് തരാൻ നോക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.